ആദ്യമേ തന്നെ കൃപാസന മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് നിമ്മി സെബി. ഞാൻ എറണാകുളം ജില്ലയിലെ കരിപ്പാശ്ശേരി ഇടവകാംഗമാണ്. ഞാനും എൻ്റെ ഭർത്താവും സൗദി അറേബ്യയിലെ നഴ്സായി ജോലി ചെയ്യുകയാണ്. ഞാൻ ആദ്യമായി Udambadi എടുത്തത് 2023-ലാണ്. 2023 ഇവിടെ വന്ന് Udambadi എടുത്തു. അതിനുശേഷം Udambadi ജീവിതം തുടക്കത്തിലൊക്കെ നന്നായിട്ട് പോയി. പിന്നെ അത് എനിക്കങ്ങ് ഫോളോ ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. ഞങ്ങൾ മെയിനായിട്ട് Udambadi എടുക്കാനുള്ള നിയോഗം, ഞങ്ങൾക്ക് 6 വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലായിരുന്നു. ഞങ്ങൾ ഒത്തിരി ഡോക്ടേഴ്സിനെയൊക്കെ കണ്ടിരുന്നെങ്കിലും അവർ ചെക്കപ്പ് എല്ലാം ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് റീസൺസ് ഒന്നും പറഞ്ഞില്ല. വൈറ്റമിൻസും അയൺ ടാബ്ലറ്റ്സൊക്കെ തന്നു വിടുമായിരുന്നു. സ്കാനിങ്ങൊക്കെ നടത്തി വിടും. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും അവർ പറഞ്ഞില്ലായിരുന്നു. അങ്ങനെ എൻ്റെ ഉടമ്പടിയിലൂടെ പോകുന്ന സമയത്ത് പരിശുദ്ധ കുർബാന സൗദി അറേബ്യയിൽ കിട്ടാത്തൊരു സ്ഥലമാണ്. എങ്കിലും ഞങ്ങൾക്ക് ലഭിക്കുന്ന സാഹചര്യങ്ങളിലെല്ലാം ഞങ്ങൾ മുടങ്ങാതെ പോയി പരിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളാറുണ്ട്. കുമ്പസാരിക്കാൻ സാഹചര്യം കിട്ടുമ്പോൾ അതും ഞങ്ങൾ മുടക്കാറില്ല. അങ്ങനെ ഞങ്ങൾ 2024 അവധിക്ക് നാട്ടിൽ വന്നപ്പോഴും വീണ്ടും ഡോക്ടേഴ്സിനെ കണ്ടു. അവർ ചെക്കപ്പ് ചെയ്യുമ്പോഴും പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും പറഞ്ഞില്ല. എങ്കിലും 2024 വീണ്ടും Udambadi പുതുക്കുവാനായിട്ട് ഞാനിവിടെ വന്നു. Udambadi പുതുക്കി അതിൻ്റെ പ്രോസസ്സിംഗ് എല്ലാം കഴിഞ്ഞ് ഞാനവിടെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ചേച്ചി എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, മോൾക്ക് ഇത്രയും വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലല്ലോ, എന്നാൽ മോൾക്ക് അച്ഛനെ കണ്ടൊന്ന് പ്രാർത്ഥിച്ചു കൂടെ എന്ന് ചോദിച്ചു. ഞാൻ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു, ചേച്ചി എൻ്റെ കയ്യിൽ അതിന് വേണ്ട ഡോക്യുമെൻറ്റ്സ് ഒന്നും ഞാൻ കൊണ്ടുവന്നിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അച്ഛനെ കാണാൻ ഇപ്പോൾ പറ്റില്ലല്ലോ എന്ന് പറയുകയും ചെയ്തു. എന്നാലും ചേച്ചി പറഞ്ഞു, മോളൊന്ന് ശ്രമിച്ചു നോക്കുമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അതിന് ശ്രമിച്ചില്ല. ഞാൻ വിചാരിച്ചു, അച്ഛനെപ്പോഴും പറയാറുണ്ടല്ലോ, അച്ഛനെ കാണുന്നതല്ല പ്രാധാന്യം, നമ്മുടെ വിഷയം മാതാവ് എടുത്ത് തിരുക്കുമാരനെ ഏൽപ്പിക്കുക എന്നതാണല്ലോ ഏറ്റവും പ്രാധാന്യമെന്ന്. ഞാനതിൽ ഉറച്ച് വിശ്വസിച്ചു. അങ്ങനെ Udambadi പുതുക്കി ഞങ്ങൾ തിരിച്ചു പോയി. തിരിച്ച് നാട്ടിൽ നിന്ന് വെക്കേഷൻ കഴിഞ്ഞ് സൗദിക്ക് തിരിച്ച് ചെന്ന് ഞാൻ നാട്ടിൽ നിന്ന് പോകുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്ക് ഈ പ്രാവശ്യം പത്രമെല്ലാം പുറത്തൊക്കെ കൊണ്ടു കൊടുക്കണം. ആദ്യത്തെ ഉടമ്പടിയിൽ എനിക്ക് പത്രം കൊടുക്കാൻ ഭയങ്കര മടിയായിരുന്നു. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ തോന്നുമോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഷെയിമായിരുന്നു. അതുകൊണ്ട് ഇപ്രാവശ്യം എനിക്ക് എന്തായാലും കൊടുക്കണം. എന്നെക്കുറിച്ച് ആര് എന്ത് വിചാരിച്ചാലും എനിക്കൊരു പ്രശ്നമില്ല. ഞാൻ എന്നെക്കൊണ്ട് കഴിയുമെന്നുള്ള ഒരു ചിന്ത എടുത്ത് മാറ്റി മാറ്റി ഞാൻ ഒന്നും കൂടി സീറോ ആവാനായിട്ട് തീരുമാനിച്ചു. ആ നിമിഷമാണ് ഞാൻ മനസ്സിലാക്കിയത്, നമ്മളെ കൊണ്ടൊന്നും കഴിയത്തില്ല, എല്ലാം ദൈവത്തിന് കൊടുത്താൽ അത് അമ്മ കൃത്യസമയത്ത് നമുക്ക് നടത്തി തരും. അങ്ങനെ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി ഞങ്ങൾ ബസ് സ്റ്റാൻഡിലും വഴിയരികിലെല്ലാം കൂടി പത്രമൊക്കെ കൊടുത്തു. കുറച്ച് പത്രം ഞാൻ തിരിച്ച് സൗദിക്ക് കൊണ്ടുപോയിരുന്നു. അവിടെ ചെന്ന് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ പത്രം കൊടുത്തപ്പോൾ എന്നോട് എൻ്റെ 2 ഫ്രണ്ട്സ് എന്നോട് ചോദിച്ചു, രണ്ടാമത് Udambadi പുതുക്കിയിട്ട് നിങ്ങൾക്ക് കുഞ്ഞുങ്ങളൊന്നും ആയില്ലല്ലോ എന്ന് ചോദിച്ചു.